എപ്പോഴും ലൈവ് ഇടാൻ കരണ്ട്. ആടോ, കരണ്ട് പോവാണ് മനുഷ്യത്താ, എന്താ ചെയ്യാ? വലൈക്കും അസ്സലാം. കരണ്ട് പോവാടോ. ഇതന്നെയാണ് നിങ്ങളെ ലൈവില് കേറിയിട്ട് കേറി.
നീ നെറ്റ് റീചാർജ് ചെയ്യടി, എന്നാ പിന്നെ.
തീർന്നു, അത് തീർന്നു. എന്താ പറയാ, ബാലൻസ് തീർന്നടാ.
ഉം ഉം.
രണ്ടും കൂടി ശരിയാവില്ല.
മുൻഷീറ എപ്പോഴും ഈ ലൈവിൽ കറണ്ട് പോകും, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇവിടെ എന്റെ ലൈവിൽ ഇരിക്കുന്നില്ല. അത് ഞാൻ ഇവിടെ ചോദിച്ചിനു, അപ്പൊ അതാണ് ഇവളിങ്ങനെ പറഞ്ഞേ. പിന്നാക്ക് എന്നെ പിന്നാക്കടാ, പിന്നാക്ക് മോളെ, പിന്നാക്കിച്ച. ഹായ് ലൈലൂസേ, ഹായ്.
ക്ലിയർ ഇല്ല.
ലൈല വിളിക്കുന്നുണ്ട്, മുൻഷി വിളിക്കുന്നുണ്ട്, റഹീന്ന് വിളിക്കുന്നുണ്ട്. ആ ക്ലിയർ ഉണ്ടല്ലോ. ഡബ്സി ഹായ്, ഡബ്സി welcome welcome.
ലൈലത്താ.
അതിക്ക് രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിമൂന്ന് പതിനാറ് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തെട്ട് മുപ്പത്.
എന്ത്?
എണ്ണം തെറ്റി.
എന്താ പഠിക്കണ?
എനിക്ക് കുറച്ച് ഇത്ര കുറച്ച് ഇത്ര കുറച്ച് സുബി കൊടുത്ത സ്നേഹം നോക്കുക. ലൈല ലൈക്ക് പറയുന്നുണ്ട്, റാഹി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സുബി. സുബി വിളിക്കുന്നുണ്ട് ലൈലു. ലൈല.
എന്നോടുള്ള സ്നേഹം കണ്ടിട്ട് നിങ്ങക്ക് അസൂയ വേണ്ടട്ടാ.
ആ ഇത് നോക്ക്, മൂന്ന് ആറ് എട്ട് പത്ത് പതിമൂന്ന് പതിനാറ് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്തെട്ട് അറുപത് അറുപത്തിരണ്ട് അറുപത്തിനാല് സ്നേഹം കൊടുത്തിട്ടുണ്ട്.
ഓ
എനിക്കൊന്ന് എത്ര?
സുബിത്ത.
രണ്ട് നാ രണ്ട് നാല് ആറ് എട്ടെണ്ണം. നമ്മളെന്താ ബോളം മാറാ സുബി?
അല്ലാ സുബിത്ത വേടനാ വണക്കം വണക്കം വേടൻ.
ഇന്ന് ഇന്ന് കുറേ ആൾക്കാർ പുതിയ ആൾക്കാർ വരാനുണ്ട് കേട്ടോ ആദി. അതുകൊണ്ട് തന്നെ ഞാൻ കയറിയിരുന്നത്. കുറേ ചർച്ചകൾ ചെയ്യാനുണ്ട്.
ഉം.
സുബി എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കും. അത്ര കൊടുത്താൽ മതി കേട്ടോ ശൈലു. നമ്മളോടൊന്നും ഒരു സ്നേഹമില്ല ഈ കുരിപ്പിന്. അത്ര കൊടുത്താൽ അതിൽ കുറച്ചും കൂടി കുറച്ചാലും കുഴപ്പമില്ല കേട്ടാ.
സുബിത്ത ചങ്കാണ് ചങ്ക്.
ശൈലുസേ കരി
റാഹട്ടെ മിസ്സ
പോടാ
അടിക്ക്.
മുൻഷി. എന്റെ എന്റെ എന്താ ചരിത്രം, എല്ലാ ലൈവിൽ പോയാലും എന്റെ ചരിത്രം ഇങ്ങനെ പുലമ്പിക്കൊടുക്കുന്നു. എനിക്ക് ദേഷ്യം പിടിക്കുന്നു. അതിനിടക്കായിട്ട് സബ് കയറുന്നുണ്ട്. ഭയങ്കര ടെൻഷനടോ. ആ പെണ്ണ്, മറ്റേ ആ പെണ്ണുണ്ടല്ലേ, ആ പെണ്ണ് ഇതാ കൊറേ ഇതുണ്ട്, ഐഡിയ ഉണ്ട്, നീ ശ്രദ്ധിക്കേ.
ഉം.
അന അനഷ കൊറേ എല്ലാം പുതിയ പുതിയ ആൾക്കാർ.
ഹന-
എല്ലാവർക്കും എല്ലാവർക്കും welcome welcome.
Welcome Hanan Shah. കരച്ചിൽ കാണാൻ വയ്യ റാഹി. ഇന്നലെ ഞാൻ കരഞ്ഞു.
എന്തിന് എന്തിനടി?
റാ- സുബിത്ത തരാതെ വേറൊരാൾക്ക് കൊടുത്തു.
സുബി ഞാനും ഇവിടുന്ന് ഇരുന്നിട്ട് കരയട്ട്, ഞാനും കരയട്ടെ, ഞാനും കരഞ്ഞതിനെ കിട്ടുമോ? ഇട്ടാ ആദ്യം പോട്ടെ പറയുന്നുണ്ട്. എവിടെയാടാ ആദ്യം പോട്ടേന്നാ? പോവല്ലേന്ന് ആദ്യം പോ റീത്ത ആദ്യം പോവല്ലേന്ന്. അങ്ങനെ ഉം. ലൈലൂന്ന് വിളിക്കുന്നുണ്ട്, ശൈലജ വിളിക്കുന്നുണ്ട്. ഈ എന്താണെന്നറിയോ സംഭവം? എൻ്റെ ഇസ്മു ചോദിച്ചതിന്റെ ഉദ്ദേശം എന്താണെന്നറിയോ? എൻ്റെ ഈ ഷെയർ ചാറ്റിൽ പബ്ലിസിറ്റി ചെയ്തെന്ന് ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ, അതുപോലെ ഇൻസ്റ്റയിൽ ആ പട്ടിന്റെ ഇതിൽ പിന്നെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ട് എൻ്റെ നമ്പർ എൻ്റെ ഡി പി വെച്ചിട്ട് നൈറ്റ് നൈറ്റ് കോൾ ഓൺലി, രാത്രി മാത്രം വിളിച്ചാൽ മതി അങ്ങനെ. മനസ്സിലാകുന്നില്ല ആദ്യ കുട്ടിയെ? ഇവളൊന്നും മിണ്ടൂല, ഒരു റെസ്പോൺസും ഇല്ല. തലയ്ക്ക് ഇവളടിക്കണം. ശൈലജ വിളിക്കുന്നുണ്ട്. നാലാമത്തെ ലൈക്ക് സുബി ശൈലു പറയുന്നുണ്ട്. സുബി മൈൻഡില്ല പറയുന്നുണ്ട്. സുബിക്ക് ഭയങ്കര കിബറാ, വലിയ ഹാർട്ടെല്ലാം ഇത് അറുപത്തെട്ട് ഹാർട്ടെല്ലാം ഇവക്ക് കൊടുത്തിട്ട് ആദ്യം അത് കിട്ടിയില്ല.